അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രോഫ്കോൺ വൈബ്സിൻ്റെ വെന്യുവിൽ ഇന്ന് നമ്മോടൊപ്പം ഒത്തുചേരുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സെക്രട്ടറിയായ ബഹുമാന്യനായ CP Saleem അവറുകളാണ്. സലീംക്ക, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ.
റാഹത്താണ്. നിലവിൽ താങ്കൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സെക്രട്ടറി ആണല്ലോ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. ആ ഒരു സമയത്ത്, ആ ഒരു കാലം ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വളരെ രസകരമായ പല അനുഭവങ്ങളുണ്ടാവും. അതിൽ ഏതെങ്കിലും ചിലത് നമ്മുടെ വൈബ്സിനോട് പങ്കുവെക്കാൻ പറ്റുമോ?
ഒന്ന്, ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത് വളരെ മനോഹരമായിരിക്കും. അത് ഏത് സംഘടനയാണെങ്കിലും, മതസംഘടനയാകട്ടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ, കുട്ടികളാകാൻ ആഗ്രഹിക്കുക എന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിലൂടെയാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ധാർമ്മികതയുടെ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗം ഇപ്പോഴത്തെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ അന്നത്തെ രൂപം എന്ന് പറയാം. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നമ്മൾ സ്വാഭാവികമായും പലതരത്തിലുള്ള അധാർമിക ലോകത്തേക്കും പോകുന്നിടത്ത് നിന്ന് വ്യക്തിപരമായി എന്നെ അടക്കം രക്ഷപ്പെടുത്തി നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമായി തീർന്ന ഒരു സംവിധാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗം. അന്നത്തെ കാലഘട്ടം ഇന്നുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പ്രയാസകരമായ, യാത്രാ സൗകര്യങ്ങൾ കുറഞ്ഞ, ആധുനിക സംവിധാനങ്ങൾ കുറഞ്ഞ ഒരു കാലഘട്ടം. പലപ്പോഴും ബസ് ചാർജ് എങ്ങനെ യോഗത്തിന് പോകും, എവിടുന്ന് ബസ് ചാർജ് കിട്ടും എന്ന് വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, പലപ്പോഴും ഓട്ടോ ഒഴിവാക്കി ടൗണിലൂടെ നട്ടപ്പാതിരക്കൊക്കെ നടന്നു പോകുന്ന അവസ്ഥയൊക്കെ, അത് എൻ്റേത് മാത്രമല്ല, മറിച്ച് ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച എല്ലാവർക്കുമുണ്ടായ ഒരു സന്തോഷമാണ്. അതേപോലെ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമായി വ്യത്യാസപ്പെട്ടുകൊണ്ട് സ്കൂളുകളിൽ നിന്നൊക്കെ നബിദിനം പോലെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ക്ലാസ്സുകളിൽ വാദപ്രതിവാദം, അത് പിന്നെ ഒരു അന്നത്തെ കാലത്തെ ചെറിയ സംഘർഷങ്ങളിലേക്കൊക്കെ എത്താ, സംഘർഷം അടിപിടിയല്ല മറിച്ച്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നിന്ന് വ്യത്യസ്തമായി മതപരമായ ചർച്ചകളൊക്കെ ക്ലാസ് റൂമിൽ വ്യാപകമായി നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അതോടൊപ്പം ഭൗതികമായ യാതൊന്നും ഇന്നും അതില്ല, അൽഹംദുലില്ലാ നമ്മളതില്ല. അന്നത്തെ കാലഘട്ടത്തിൽ യാതൊരു തരത്തിലുള്ള ഭൗതിക താല്പര്യങ്ങളും ഇല്ലാതെ അവരവരുടെ വിദ്യാഭ്യാസ സമയം കഴിഞ്ഞിട്ടുള്ള സമയം ഇതിന് ഉപയോഗിക്കുക എന്നതായിരുന്നു പ്രത്യേകത. അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ കണക്കുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും മാതൃകാപരമായ രൂപം. കുട്ടികളൊക്കെ പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു ഉണ്ടാവുക. നോട്ടീസും പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വൈകിപ്പോയാൽ സുബഹി നഷ്ടപ്പെടും എന്ന് വിചാരിച്ച് പള്ളിയിൽ താമസിക്കുക എന്നതായിരുന്നു. എത്ര വൈകി വീട്ടിലെത്തിയാലും സുബഹിക്ക് പള്ളിയിലില്ലെങ്കിൽ അതൊരു അയോഗ്യതയായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്നും അങ്ങനെ ആകണം. അങ്ങനെയുള്ള ചില ഓർമ്മകളാണ് പെട്ടെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാ. അതുപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള സംഘടനകൾ, ഇസ്ലാമിൻ്റെ ലേബൽ ചേർത്തിക്കൊണ്ട് പലതരത്തിലുള്ള സംഘടനകൾ, പല ആശയങ്ങൾ, അത് ഇസ്ലാമിലുള്ളതും ഇല്ലാത്തതുമായ പല ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർ തെളിവായി പിടിക്കുന്നത് ഖുർആനും ഹദീസുമാണ്. ശരിക്കും എന്താണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം?
മൊത്തത്തിൽ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അഥവാ എല്ലാവരും വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പറയുന്നു, എന്നാൽ വ്യത്യസ്ത സംഘടനകളാകുന്നു. ഒരേ ഖുർആനിലും ഒരേ ഹദീസിലും വ്യത്യസ്ത ആശയങ്ങൾ ഉണ്ടാകുമോ എന്നത് സ്വാഭാവികമായും ഏതൊരു സാധാരണ വിദ്യാർത്ഥിയുടെയും മുതിർന്നവരുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നൊരു വിഷയമാണ്. ഒന്ന്, ഭിന്നിപ്പ് എന്നത് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകും എന്നത് പ്രവചനമാണ്. പ്രവാചകൻ എന്നതിൻ്റെ അർത്ഥം പ്രവചിക്കുന്നവൻ എന്നാണല്ലോ. റബ്ബ് സുബ്ഹാനഹു വതആലയുടെ വഹി അനുസരിച്ചാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഉമ്മത്തിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഭിന്നിപ്പുകൾ ഉണ്ടാവുക എന്നതൊരു പരീക്ഷണമായി ഈ സമുദായത്തിൽ ഉണ്ടാകും എന്ന് റസൂലുള്ള പറഞ്ഞ സ്ഥിതിക്ക് ഭിന്നിപ്പുകളും വ്യത്യസ്ത സംഘടനകളും പ്രസ്ഥാനങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആ നിലക്ക് ബേജാറാവേണ്ടതില്ല. എന്നാൽ നമുക്കതിൽ പങ്കുണ്ടാവരുത്. ഒരു ഭിന്നിപ്പുണ്ടാകുന്നിടത്ത്, ഒരു കക്ഷിത്വം ഉണ്ടാകുന്നിടത്ത് നമുക്ക് പങ്കുണ്ടാകരുത് എന്നതാണ്. അപ്പോൾ ഭിന്നിപ്പുകൾ നമ്മൾ കണ്ടാൽ എന്ത് ചെയ്യണമെന്ന് ആ ഹദീസിന് തൊട്ടുടനെ പറയുന്നത് ഫ അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാ ഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. ഫ അപ്പോൾ അങ്ങനെ ഭിന്നിപ്പുകൾ കണ്ടാൽ നിങ്ങൾ എൻ്റെ നടപടിക്രമങ്ങൾ മേലായിരിക്കണം, എൻ്റെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ മാർഗത്തിലുമായിരിക്കണം. എന്നിട്ട് പറയുന്നത് അള്ളൂ ബിൻ നവാജിദ്, ആ മാർഗത്തെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് മുറുക്കി പിടിക്കണം. സാധാരണ നമ്മളൊരു കട്ടിയുള്ള ഇറച്ചി കഷ്ണം കിട്ടിയാൽ അണപ്പല്ലിനാണ് നമ്മൾ റെഫർ ചെയ്യുക. ഒരു കയറ് പൊട്ടിക്കണമെങ്കിൽ അണപ്പല്ല ഉപയോഗിക്കുക, വല്ലാത്ത പദപ്രയോഗമാണത്. പല്ലിനെ സൃഷ്ടിച്ച റബ്ബ് കൊടുത്ത വഹിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ആശയങ്ങളും കാര്യങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിലുണ്ടാകും, അത് ഭിന്നിപ്പാകും. അങ്ങനെ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാകുമ്പോൾ ഐക്യത്തിൻ്റെ മാർഗത്തിലേക്ക് എത്താനുള്ള മാനദണ്ഡം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയം എടുത്താലും മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും വലിയ ഭിന്നിപ്പാണ് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണോ വേണ്ടേ, അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ തേടണോ വേണ്ടേ, തവസ്സുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ നേരിട്ട് ശിർക്കിലേക്ക് എത്തുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരൊറ്റ വിഷയം എടുത്താൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത, വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും ഉപയോഗിച്ച് ശിർക്ക് പറയുന്നു. റസൂലുള്ളാഹിൻ്റെ കാലത്ത് അബൂജഹൽ ആയത്തും ഹദീസും ഓതിയിട്ട് നിങ്ങൾ അല്ലല്ലാത്തവർ വിളിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അവർ ഖുർആൻ തന്നെ അംഗീകരിച്ചിട്ടില്ല, ഹദീസ് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്നത് ഇസ്ലാമികമായ അടയാളങ്ങൾ, ഇസ്ലാമികമായ വേദി, എന്നിട്ട് അവിടെ വെച്ച് വിശുദ്ധ ഖുർആൻ ആയത്തോതിയിട്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവുകൾ ഉണ്ടാക്കുന്നു. ഇതൊരൊറ്റ വിഷയം എടുത്താൽ, ഇപ്പോൾ ഉദാഹരണമായി വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന എന്ന് തുടങ്ങുന്ന സൂറത്തു സുഖ്റുഫിലെ 45-ാമത്തെ ആയത്ത്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൊട്ടപ്പുറം വാദപ്രതിവാദം, ഏറ്റവും അവസാനം കേരളത്തിൽ നടന്ന പരസ്യവാദപ്രതിവാദം, ഓഡിറ്റോറിയം ഒന്നല്ല, വിശാലമായ വയലിൽ ആർക്കും വരാം, അങ്ങനെ നടന്ന ഏറ്റവും അവസാനത്തെ വാദപ്രതിവാദമാണ്. അതിൽ ആണ് സലഫി പക്ഷത്തോട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പക്ഷത്തോട്, ഞങ്ങൾ അഹ്ലുസുന്നയാണെന്ന് പറയുന്ന ആളുകളുടെ ചോദ്യമാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, മൊഹിദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ വിളിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ, ഹദീസിൽ തെളിവുണ്ടോ എന്ന്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന, മുഹമ്മദ് നബിയെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരോട് അങ്ങ് ചോദിച്ചു നോക്കുക എന്നൊരു സദസ്സിനോട്. അപ്പോൾ കഴിഞ്ഞുപോയ പ്രവാചകന്മാർ മരണപ്പെട്ടവരല്ലേ വഹാബി? അപ്പോൾ അവരോട് ചോദിക്കാനല്ലേ പറഞ്ഞത്? അപ്പോൾ എല്ലാവരും അള്ളാഹു അക്ബർ ജയിച്ച്. കാരണം കുറേ കാലമായി ഇങ്ങനെ അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ആയത്തുണ്ടോ ചോദിച്ചു നടക്കുന്നു, ഉസ്താദ് അത് പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ മുജാഹിദ് പക്ഷത്തേക്ക്. ഇതിനെന്ത് മറുപടിയാണ് പറയാ? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ആയത്തുണ്ടോ ചോദിച്ചപ്പോൾ ആയത്തോതില്ലേ? എന്നിട്ട് മുസ്ലിയാർ വിശദീകരിച്ചു, വസ്അൽ, നീ ചോദിച്ചു നോക്കുക, അമ്മൻ ഒരുത്തനോട്, അർസൽനാമ പിന്നെ നാം അയച്ച, മിർ റുസുലിന, നമ്മുടെ പ്രവാചകന്മാരോട്. അപ്പോൾ എല്ലാവരും മുജാഹിദ് പക്ഷത്തേക്ക് നോക്കി. ചില ആൾക്കാർ ഇപ്പം ഇറങ്ങി ഓടും പറഞ്ഞു, ഇനി രക്ഷല്ല, ഇപ്പം മുട്ട് വറക്കും മൂത്രമൊഴിക്കും എന്നൊക്കെ പറഞ്ഞു. കാരണം ഒന്ന് ആ സദസ്സിൽ സലഫികൾ കുറവാണ്. അപ്പം അവരൊക്കെ മുജാഹിദ് പക്ഷത്തേക്ക് നോക്കുകയാണ്, എന്താണ് ഇയാൾ പറയാൻ. സ്റ്റേജിൻ്റെ അടുത്ത് വന്ന് മരണപ്പെട്ടു പോയ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയായിരുന്നു. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഉദ്ധരിച്ച ഈ ആയത്ത് കൊട്ടപ്പുറത്തിറങ്ങിയതല്ല, മക്കത്തിറങ്ങിയതാണ്. ഫസ്റ്റ് വാചകം. ആ ആയത്ത് ഓതിയ റസൂലുള്ളയോ അത് കേട്ട സ്വഹാബത്തോ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം നബിയെ രക്ഷിക്കണമെന്ന് വിളിച്ചോ? ഈ ആയത്ത് ആദ്യമായിട്ട് ഓതിയ അവരാണല്ലോ, കേട്ടത് സ്വഹാബത്തുമാണ്. അവർ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് കൂട്ടരും വാദപ്രതിവാദം നടത്തുമ്പോൾ നമുക്ക് നിശ്ചയിച്ച തഫ്സീറാണിതൊക്കെ. നമ്മൾ രണ്ട് കൂട്ടരുടെ അംഗീകരിച്ച തഫ്സീറാണ്. നിങ്ങളിപ്പം ഓതിയ ആയത്തിൽ ഇതിലേത് തഫ്സീറിലാണ് നിങ്ങൾ പറഞ്ഞ വ്യാഖ്യാനമുള്ളത്? അപ്പോൾ സമസ്തക്കാരായ ആൾക്കാരും സംഗതി മുജാഹിദാണെങ്കിലും ചോദിച്ചൊരു ചോദ്യമാണ്, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെയും മുഖം <clears throat> നേരെ മുസ്ലിയാരുടെ മുഖത്ത്, എന്താ ഇപ്പം ഇതിന് മറുപടി പറയാം? അവിടെയാണ് നമ്മൾ ചോദിച്ച ചോദ്യത്തിന് മർമ്മുള്ളത്. മുസ്ലിയാർ പറഞ്ഞു, ആയത്തുകൊണ്ട് തന്നെ മനസ്സിലാകുമ്പോൾ എന്തിനാ മൗലവി തഫ്സീർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ തഫ്സീറിലുമില്ല, ആയത്തുകൊണ്ട് തന്നെ വ്യക്തമല്ലേ. അഥവാ അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആയത്തിന് അർത്ഥം പറഞ്ഞു. അപ്പോൾ ഇവിടെയാണ് ഈ ആയത്തോതിയ റസൂലുള്ളയോ അത് കേട്ട സ്വഹാബത്തോ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചോ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ അതിന് ഉണ്ടെന്ന് മറുപടി പറയാനോ ഒരു തഫ്സീർ ഉദ്ധരിക്കാനോ ഒന്നും സാധിച്ചില്ല. അപ്പോൾ അവിടെ ഭിന്നിപ്പ് എങ്ങനെ ഉണ്ടായി? ആയത്തിനെ മനസ്സിലാക്കുന്നത് എങ്ങനെ എന്ന മാനദണ്ഡത്തിലാണ് പ്രശ്നം. ആ മാനദണ്ഡം പഠിപ്പിച്ചത് ഖുർആൻ തന്നെയാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. പടച്ചു പോകാനുള്ള രണ്ട് കുറ്റപത്രമാണ്. ഒന്ന്, സന്മാർഗം വ്യക്തമായതിനു ശേഷം റസൂലുള്ളയോട് എതിര് പ്രവർത്തിച്ചു. രണ്ട്, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗത്തെ പിൻപറ്റി. അപ്പോൾ ഖുർആന പറഞ്ഞ സത്യവിശ്വാസികൾ ആരാണ്? യാ അയ്യുഹല്ലദീന ആമനു എന്ന് ഖുർആൻ വിളിച്ചപ്പോൾ ആ ആമനുള്ള ആൾക്കാരെ തന്നെ വിളിച്ചത്, ഈ വിശ്വസിച്ച ആൾക്കാരെ തന്നെയാണ് ഖുർആൻ വിളിച്ചത്. കാരണം അള്ളാഹു കളവ് പറയില്ലല്ലോ. അപ്പോൾ സ്വഹാബികളാണത്.
അപ്പോൾ വയത്തബി വൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗത്തെ പിൻപറ്റിയാൽ പഴച്ചു പോകും. അതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും മനസ്സിലാക്കേണ്ടത്. അത് നമുക്ക് എത്തിച്ചു തന്ന റസൂലുള്ളയും അത് കേട്ട സ്വഹാബത്തും. അപ്പോൾ സ്വഹാബത്ത് എവിടുന്ന് കിട്ടി? വയത്തബി വൈറ സബീലിൽ മുഅ്മിനീൻ. സബീലിൽ മുഅ്മിനീൻ ഖുർആൻ വേറെ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരായത്തിനെ മനസ്സിലാക്കേണ്ടത്, ഒരു ഹദീസിനെ മനസ്സിലാക്കേണ്ടത്, ആ ആയത്ത് ആദ്യം പറഞ്ഞ റസൂലുള്ളയും അതിൻ്റെ പ്രൈമറി ഓഡിയൻസ്, അതിൻ്റെ പ്രഥമ സംബോധിതരായ സ്വഹാബത്തും ആ ആയത്തിനെ എങ്ങനെ മനസ്സിലാക്കി. അവിടെ തെറ്റിയപ്പോൾ ഈ ആയത്ത് എന്തിന് തെളിവായി? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവായി. ഈ ആയത്തിൻ്റെ ബാക്കി എന്താ? അജഅൽനാ മിൻ ദൂനിർ റഹ്മാൻ ആലിഹത്തൻ യുബദൂൻ, അല്ലല്ലാത്ത വേറെ ആരെങ്കിലും റഹ്മാൻ അല്ലാത്ത വല്ലവരെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നോ ചോദിച്ചു നോക്കുന്ന എന്നാണ്. അള്ളാഹിനെ മാത്രം വിളിക്കുന്നുള്ള ആയത്താണത്. ആ ആയത്താണ് അള്ളാഹു അല്ലാത്തവരെ വിളിക്കണം എന്നുള്ളതിന് തെളിവാക്കിയത്. ഈ മാനദണ്ഡം തെറ്റിയാൽ പിഴച്ചു പോകും. അപ്പം അതിന് ഏത് സംഘടനകളെടുത്താലും ഏത് പ്രസ്ഥാനങ്ങളെടുത്താലും അവർ പിഴക്കാനുള്ള കാരണം പ്രമാണങ്ങളെ വഹീൻ എന്ത് ചെയ്തു? വഹിയെ പറഞ്ഞതുപോലെ മനസ്സിലാക്കാതെ, വഹിയിൽ പറഞ്ഞതുപോലെ മനസ്സിലാക്കാതെ സ്വന്തം ബുദ്ധിക്കനുസരിച്ച് വ്യാഖ്യാനിച്ചു. ഇപ്പോൾ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു, CH Mustafa എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പറയുന്നത് ഈ ഉലുഹിയത്തൊക്കെ നിർത്തണം, നമ്മൾ മാടിനെയും ആടിനൊക്കെ അറക്കുന്ന നിർത്തിയിട്ട് 7 ആൾ കൂടി ഒരു ഫർണിച്ചർ വാങ്ങി പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുക. കേട്ടാൽ നമുക്ക് ഭയങ്കര പുതിയ ആശയം എന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മുടെ ആ വിഷയത്തിലുള്ള മറുപടി എന്താ? നമ്മളതിനെ ബുദ്ധിപരം, നമ്മളെ യുക്തി വെച്ചിട്ടല്ല. അദ്ദേഹം ആയത്ത് ഓതുന്നുണ്ട്, ഹദീസ് ഓതുന്നുണ്ട്. ആ ആയത്തും ഹദീസും ആദ്യമായി ഓതിയ റസൂലുള്ള ഹജ്ജിൽ 100 മൃഗങ്ങളെ അറുത്ത റിപ്പോർട്ടുണ്ട്. അപ്പോൾ അവർ എങ്ങനെ ആ ആയത്തിനെ മനസ്സിലാക്കി, ആ ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കി? ഈ ഉരക്കല്ലിൽ ഉരച്ചു നോക്കിയാൽ അത് സ്വർണ്ണാണോ അല്ലേന്ന് വേഗം മനസ്സിലാവും.
അപ്പോൾ ഒരു വിഭാഗത്ത് ഇസ്ലാമിൻ്റെ പേരിൽ പല സംഘടനകളുണ്ടാകുമ്പോൾ മറുവിഭാഗത്ത് സംഘടന തന്നെ ആവശ്യമില്ല, പ്രവാചകൻ്റെയും സ്വഹാബത്തിൻ്റെയും കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ പിന്നെ എന്തിനാണ് ദഅവത്തിന് വേണ്ടി ഒരു സംഘടന എന്ന ചോദ്യം പലരിലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്താണ് നിലപാട് ഇതിൻ്റെ?
ഓക്കെ, ഒന്ന്, ഈ ചോദ്യത്തിന് കേരളത്തിൽ ഒരു ചരിത്രമുണ്ട്. ഈ ചോദ്യം ആദ്യമായി കേരളത്തിൽ ചോദിച്ചത് ശിർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അഥവാ 1924 കേരളത്തിലെ ഒന്നാമത്തെ പണ്ഡിത സംഘടന ഉണ്ടായത്, കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ സംഘം. അത് രൂപീകരിക്കാൻ മീറ്റിംഗ് വിളിച്ചപ്പോൾ ഇന്ന് കാണുന്ന സുന്നി മുജാഹിദൊന്നുമില്ല. അന്നെല്ലാ പണ്ഡിതന്മാരെയും ഒന്നിച്ച് ഒരു സ്ഥലത്ത് വിളിച്ച് പിന്നെ പണ്ഡിതന്മാരുടെ ഒരു മുന്നേറ്റം ആവശ്യമുണ്ടെന്നുള്ള അർത്ഥത്തിലാണ് സംഘടന ഉണ്ടാക്കിയത്. ആ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഒരു പണ്ഡിതൻ ചോദിച്ചു, ഇങ്ങനെ സംഘടന ഉണ്ടാക്കാൻ വല്ല ദലീലും ഉണ്ടോ, വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഭാഗത്തുള്ള പണ്ഡിതൻ പറഞ്ഞു, ഉണ്ടല്ലോ, വെൽത്തക്കും മിൻകും ഉമ്മത്തുൻ യദോയിനൽ ഖൈരി എന്നുള്ള ആയത്തോതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആയത്തല്ല ചോദിച്ചത്, ദലീലാണ് എന്ന് പറഞ്ഞാൽ ആ വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ തെളിവായി പോലും അംഗീകരിക്കാത്തൊരു കാലഘട്ടമായിരുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ഒരു ചോദ്യം, സംഘടന ഉണ്ടാക്കാൻ വല്ല ദലീലുമുണ്ടോ എന്ന ചോദ്യം യഥാർത്ഥത്തിൽ കേരളത്തിലെ സലഫികൾ നല്ല അതിൻ്റെ ഉദ്ഘാടനം, മറിച്ച് ശിർക്കന്മാരിൽ നിന്നാണ് അതിൻ്റെ ഉദ്ഘാടനം. ഒന്ന്. പിന്നെ കേരളത്തിൽ ഈ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയത് നമ്മളല്ല. ഇപ്പോൾ ഈ പറയുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനോ അല്ലെങ്കിൽ KNMോ അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനമൊന്നുമല്ല. 1906 ജമിയത്ത് അഹ്ലെ ഹദീസ് ഉണ്ടാകില്ല ഇതിൻ്റെ അടിസ്ഥാനത്തിൽ. അതേപോലെ തന്നെ കേരളത്തിൽ മുമ്പ് സൗദി അറേബ്യയെ ദീനീ വിഷയങ്ങളിൽ ഉപദേശിക്കുക പോലും ചെയ്ത അവരെ തിരുത്താൻ മാത്രം കെൽപ്പുള്ള KM മൗലവിയാണ് കേരളത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു സംവിധാനം 1924 ഉണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ശരിയാണെന്നല്ല, പ്രമാണപരമായി ഒന്ന്, ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളും സൗദി, ഖത്തർ, കുവൈത്ത് പോലെയുള്ള ഇസ്ലാമികം, പൂർണ്ണമായി ഇസ്ലാം എന്ന് അവരും അംഗീകരിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഇസ്ലാമിക അന്തരീക്ഷമുള്ള ഭരണങ്ങളും, ഈ രണ്ട് സ്ഥലത്തും ഒരേപോലെയല്ല കാര്യങ്ങൾ. കാരണം അവിടെ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നൊരു ഭരണകൂടമാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നത് എത്രമാത്രം ചെയ്യുന്നു എന്നത് പോട്ടെ, പക്ഷേ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കണം, പ്രവാചകൻ അംഗീകരിക്കണം എന്ന് പറയുന്ന ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഭരണം നടക്കുന്ന ഒരു രാജ്യത്തുള്ള ദഅവത്തും ഇന്ത്യയെ പോലെയുള്ള മുസ്ലിങ്ങൾ ന്യൂനപക്ഷമുള്ള രാജ്യത്തുള്ള ദഅവത്തും ഒരുപോലെയല്ല. അപ്പം അതുകൊണ്ട് ആ ഇതേ ചോദ്യം അവിടെ ചോദിച്ചാൽ സംഘടന ആവശ്യമില്ല എന്ന് പറയും. കാരണം എന്താണ്? അവിടെ ഭരണകൂടത്തിന് അതിന് പ്രത്യേക വകുപ്പുണ്ട്, മതകാര്യ വകുപ്പുണ്ട്, അതുപോലെ ദഅവാ സംരംഭങ്ങളുണ്ട്. പിന്നെ നമ്മൾ വേറെ സംഘടന ഉണ്ടാക്കേണ്ട കാര്യമില്ല അങ്ങനത്തെ ഒരു രാജ്യത്ത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലെയുള്ളൊരു രാജ്യത്ത് ഇങ്ങനെ സംഘടനാ സംവിധാനം, മെമ്പർഷിപ്പ് എടുക്കുക, പ്രസിഡന്റ് ആവുക, സെക്രട്ടറി ആവുക, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വേണമോ എന്ന് ഈ ചോദ്യം വ്യാപകമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കന്മാർ നേരിട്ടിട്ടുണ്ട്. അതിനവർ പറഞ്ഞ മറുപടി പരിശോധിച്ചാൽ നമുക്ക് കൃത്യമാകും. അപ്പോൾ പെട്ടെന്ന് ഇന്ത്യൻ പശ്ചാത്തലം അറിയാത്ത ഒരാളോട് ചോദിച്ചാൽ വേണ്ടാന്നേ പറയുള്ളൂ. പക്ഷേ വിഷയം ഇപ്പോൾ ഇന്ത്യ, ഇപ്പോൾ കേരളം മാത്രം എടുക്കുക, ഇവിടെ ഷിർക്ക് ചെയ്യുന്നവർക്ക് സംഘടന ഉണ്ട്. ഷിർക്കും ബിദ്അത്തും ചെയ്യുന്നവർക്ക് സംഘടന മാത്രമല്ല, അത് പ്രചരിപ്പിക്കാൻ സംഘടന ഉണ്ട്. സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്, ആൾക്കാരോട് ഷിർക്ക് ചെയ്യാൻ പറയാൻ. അതേപോലെ വ്യഭിചാരിണികൾക്ക് സംഘടന ഉണ്ട്, വേശ്യകൾക്ക് സംഘടന ഉണ്ട്, ഇവിടെ സ്വവർഗരതിക്കാർക്ക് സംഘടന ഉണ്ട്, എല്ലാ തിന്മയുടെ ആളുകൾക്കും ഇവിടെ സംഘടന ഉണ്ട്. അപ്പം നന്മക്ക് മാത്രം സംഘടന പറ്റില്ല.
അവർ ശിർക്കും പറഞ്ഞ് മൈക്കെട്ടി പോയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മൈക്കെട്ടാൻ പറ്റില്ല എന്ന പ്രകൃത്യാ തന്നെ അതിലൊരു പ്രശ്നമുണ്ട്. രണ്ട്, ഇങ്ങനെ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ സംഘടനാ സംവിധാനം വേണമോ എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടികൾ ധാരാളമായി നമുക്ക് കിട്ടും. അതിലൊന്ന്, നമ്മുടെ നാട്ടിലെ സാഹചര്യമൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങൾ തന്നെ ശിർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ബോധിപ്പിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾ സംഘടന ഉണ്ടാക്കണമെന്ന് മാത്രമല്ല, അത്തരം സംഘടനയിൽ നിങ്ങൾ പോയി ചേരണം. എന്നിട്ട് പറഞ്ഞത് ഒരായത്ത്, സൂറത്ത് തൗബയിലെ 119-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വകൂനൂ മഅസ്വാദിഖീൻ. ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾ സത്യവാന്മാരോടൊപ്പമായിരിക്കണം. അപ്പോൾ ഏറ്റവും വലിയ സത്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് മനസ്സിലാക്കിയ മൂന്നാൾക്ക് മൂന്ന് വീട്ടിലിരിക്കാൻ പറ്റില്ല. അവർ പുറത്തിറങ്ങി മൂന്നാളോട് കൂടിയിട്ട് നാലാമനിലേക്ക് എത്തിക്കാനുള്ള പണിയെടുക്കണം. അത് നമ്മളുടെ ഓരോരുത്തരുടെയും സുരക്ഷയുടെ ഭാഗമാണ്. അപ്പോൾ യദുല്ലാഹി മഅൽ ജമാ, ഇങ്ങനെ ഒട്ടേറെ ആയത്തുകളും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ സംഘടനാ സംവിധാനങ്ങൾ ഒരിക്കലും തെറ്റല്ലെന്ന് മാത്രമല്ല, അത് ശിർക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, തിന്മകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ വളരെ നിർബന്ധമാണെന്നും നിങ്ങളതിൽ പോയി ചേർന്നിരിക്കണം, കാരണം നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്നിവരെ പറഞ്ഞു. അതാണ് ഈ കേരളത്തിലും മൊത്തത്തിൽ ഇന്ത്യയിലും നേരത്തെ പിന്തുടർന്നു പോകുന്ന രീതി. അതിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് അനുവാദം നൽകുകയും അതിൻ്റെ വലിയ വലിയ പരിപാടികളിൽ പങ്കെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ സംഘടനാ സംവിധാനങ്ങൾ വേണ്ട എന്ന് ഈ അടുത്ത കാലങ്ങളിലൊക്കെ പറഞ്ഞ ആളുകൾ അതിന് പറഞ്ഞൊരു ന്യായതായിരുന്നു, സംഘടനാ സംവിധാനം ഉണ്ടായാൽ സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, ശാഖ കമ്മിറ്റി, പ്രസിഡന്റ്, സെക്രട്ടറി ആകെ പ്രശ്നമായിരിക്കും, ഭിന്നിപ്പുണ്ടാകും എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞവർ ഭിന്നിച്ചു എന്ന് മാത്രമല്ല, അവർ പരസ്പരം ശാപപ്രാർത്ഥന വരെ നടത്തി. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ മുജാഹിദുകൾ തമ്മിൽ ശാപപ്രാർത്ഥന നടത്തിയത് എവിടെയും നമുക്ക് വായിക്കാൻ പറ്റില്ല. അപ്പം യഥാർത്ഥത്തിൽ ഭിന്നിപ്പുണ്ടാകുന്നത് സംഘടന ഉണ്ടായതുകൊണ്ടല്ല, മനുഷ്യൻ്റെ മോശം മനസ്സുള്ള, വൃത്തികെട്ട മനസ്സുള്ള ഒരുത്തൻ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ പ്രശ്നമായിരിക്കും. തെറ്റായ മനസ്സുള്ള ഒരാളൊരു കടയിലുണ്ടെങ്കിൽ ആ കടയിൽ പ്രശ്നമായിരിക്കും. അങ്ങനത്തെ ആൾക്കാർ സംഘടനയിൽ വന്നാൽ സംഘടനയിൽ പ്രശ്നമായിരിക്കും. അപ്പോൾ സംഘടന എന്ന സംവിധാനത്തിനല്ല പ്രശ്നം, മനുഷ്യർക്കാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഈ മാത്രമല്ല, ഓരോരുത്തരുടെ കഴിവും വ്യത്യസ്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരുടെ കഴിവും ഉപയോഗപ്പെടുത്തി, അങ്ങനെയാണ് ദഅവത്ത് മുന്നോട്ട് കൊണ്ടുപോയത്. അതേപോലെ നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത കഴിവുള്ള ആൾക്കാർ കൂടിയിരുന്ന് എല്ലാ കഴിവ് കൂടി നമ്മൾ മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ അരക്ഷിതാവസ്ഥക്ക് കാരണമാകും, നിഷ്ക്രിയത്വത്തിന് കാരണമാകും, ദഅവത്ത് നിലച്ചു പോകും, ശിർക്ക് പടർന്നു പന്തലിക്കും. അപ്പം അതുകൊണ്ട് വളരെ ഗൗരവപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണിത്.
അത്തരം ആളുകളെ ഷണ്ഡീകരിച്ച് ഒന്നുമല്ലാതാക്കി അതിവാദങ്ങൾ പറയുക, ഫോട്ടോ പാടില്ല, വീഡിയോ പാടില്ല എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ ശരിയെന്ന് വിചാരിക്കും. ഒരു സന്ദർഭത്തിൽ ഓഡിയോയിലൂടെ മാത്രം സംസാരിച്ച ആളുകൾ, അന്ന് വീഡിയോ ഉപയോഗിച്ചപ്പോൾ അത് വലിയ മതപരമായ തെറ്റാണെന്ന് പറഞ്ഞ ആളുകൾ, അതിൻ്റെ പേരിലുണ്ടാക്കിയ ഫിത്ന ഇപ്പോൾ ഓർക്കുമ്പോൾ അത് തിരുത്തിയപ്പോൾ ഇപ്പോൾ വീഡിയോ ഇല്ലാതെ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അൽഹംദുലില്ലാ, സത്യം ഒരു മനസ്സിലാക്കിയാൽ സന്തോഷമുണ്ട്. പക്ഷേ അന്ന് വന്ന അബദ്ധം, ഫോട്ടോ മാനി ആരും അംഗീകരിക്കുന്നില്ലല്ലോ. ഏത് ഫോട്ടോ പാടില്ലാത്ത എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? സൗദി അറേബ്യയിലൊക്കെ വലിയ വലിയ നമ്മൾ പലപ്പോഴും ഫത്വകൾ ഉദ്ധരിക്കുന്ന ശൈഖന്മാർ അവരുടെ പരിപാടികൾ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കാൻ ഔദ്യോഗിക സംവിധാനം അവിടെ ഉണ്ട്. അപ്പോൾ ദഅവത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഫോട്ടോ സംവിധാനങ്ങൾ അഹ്ലുസുന്നത്ത് അംഗീകരിച്ചതുണ്ട്. അഭിപ്രായ വ്യത്യാസം ആ രംഗത്തുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷെ അത് വലിയൊരു വിഷയമാക്കി എടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ അവരുടെ പല വിഷയങ്ങൾക്കും ഫോട്ടോ ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞു, ഇത് രണ്ട് ഉദാഹരണങ്ങൾ പറയാൻ കാരണം, ഒരു സമൂഹത്തിൽ വളർന്നു വരുന്ന യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഇത്ര ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ പറഞ്ഞ് പർവ്വതീകരിച്ച് അതിവാദങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്ന മഹാ അപകടം, അവർ ദഅവാ രംഗത്ത് നിന്ന് പിന്നോട്ട് പോവുക, ഇതിനെ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരോ ആ പറഞ്ഞിന്ന് മാറി ചിന്തിക്കുകയും ചെയ്യുന്നൊരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സംഘടനാ സംവിധാനം എന്നത് നമ്മളുണ്ടാക്കിയതല്ല, നേരത്തെ ഉള്ളതാണ്. അതിന് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലെ മുൻകാല പണ്ഡിതന്മാർ ആയത്തും ഹദീസും ഓതിയിട്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ദഅവത്ത് കൂട്ടായി നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ നാടുകളിൽ പ്രത്യേകിച്ച് ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ഒരു വർഗീയതയുടെ കണ്ണുകളിലൂടെ കാണാനാണ് പലരും താല്പര്യപ്പെടുന്നത്. ഒരാൾ എനിക്ക് ഇസ്ലാമിക വസ്ത്രം ധരിക്കണം അല്ലെങ്കിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സംഘടന ഇസ്ലാമിൻ്റെ പേരിലേക്ക് ചേർത്തുമ്പോൾ അതൊരു വർഗീയത ചുവയോടെ കാണുന്നവർ നമ്മുടെ നാടുകളിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ എന്താണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നിലപാട്?
ഒന്ന്, ലോകത്ത് എല്ലാ വർഷവും മാർച്ച് 15-ന് ഐക്യരാഷ്ട്രസഭ ഒരു ദിനാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സൗദിയോ കുവൈത്തോ UAE അല്ല, ഐക്യരാഷ്ട്രസഭ. അതിൻ്റെ സെക്രട്ടറി ജനറൽ മുസ്ലിം അല്ല, ഐക്യരാഷ്ട്രസഭയിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളും അല്ല. അവർ തീരുമാനിച്ചൊരു തീയതിയാണ് മാർച്ച് 15, ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം. ഫോബിയ എന്ന് പറഞ്ഞാൽ പേടി എന്നാണ്. അപ്പോൾ ഇസ്ലാം പേടി വ്യാപകമായി ഉണ്ടാക്കുന്നുണ്ട്, അതിനെ റദ്ദ് ചെയ്യുന്ന ഒരു ദിനാചരണം വേണം എന്ന് ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ വായിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ സെക്രട്ടറി പ്രസ്താവിക്കുകയാണ്, ഇതെല്ലാ സ്ഥലത്തും ബോധവൽക്കരിക്കണം. ഇസ്ലാം എന്ന് പറയുമ്പോൾക്ക് മനുഷ്യന്മാർക്ക് പേടിയുണ്ടാകുന്നൊരവസ്ഥ ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഒരവസ്ഥ ഉണ്ടെന്നത് ഐക്യരാഷ്ട്രസഭ സത്യപ്പെടുത്തിയെന്ന് മാത്രമല്ല, അത് യാഥാർത്ഥ്യമല്ല. ഇസ്ലാം എന്ന് പറയുമ്പോൾ പേടിക്കേണ്ടതില്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ടതില്ല. അങ്ങനെ പേടിക്കേണ്ടതുണ്ടെന്ന് പറയുന്നതിനെ റദ്ദ് ചെയ്യണമെന്ന ഒന്നാമത്തെ വശം. രണ്ടാമത്തത്, ഇതിനെ കാരണം എന്താണ്? ഇസ്ലാം ഒരു ഫോബിയ ഉണ്ടാകാനും ഉണ്ടാക്കാനുള്ള കാരണം വളരെ പ്രധാനമാണ്. അഥവാ ഇസ്ലാമാകുന്ന സത്യം മുഴച്ചു നിന്ന് ലോകം ഇസ്ലാമിലേക്ക് വരുന്നു, ലോകം ഇസ്ലാം സ്വീകരിക്കുന്നു. ലോകത്തുള്ള ഫാസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ, എത്രയും പെട്ടെന്ന് വ്യാപിക്കുന്ന പ്രചരിക്കുന്ന മതമേത് എന്ന ചോദ്യത്തിന് എല്ലാവരുടെയും ഉത്തരം ഇസ്ലാം. ഒരു 2050 ആകുമ്പോഴേക്കും ലോകത്ത് ജനസംഖ്യ മുസ്ലിങ്ങളുടേത് കൂടും എന്നെല്ലാവരും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് കാരണം എന്താണ്? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വന്തം അഭിപ്രായമല്ല, അത് പടച്ചോൻ്റെ അടുത്തുനിന്നുള്ള വഹി തന്നെയാണ്, ദിവ്യ സന്ദേശമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾ ഇസ്ലാമിനെ പുൽകുന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഇസ്ലാം എന്ന് പറയുമ്പോഴേക്ക് ചോര ഓർമ്മ വരണം, വാള ഓർമ്മ വരണം. അപ്പോൾ അടുക്കൂല, അടുത്ത ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അടുക്കാതിരിക്കണം. അതുകൊണ്ടുണ്ടാക്കിയൊരു ട്രെൻഡാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ബോധവൽക്കരണത്തിലൂടെ നമുക്ക് തകർക്കാൻ കഴിയും. മുസ്ലിങ്ങൾ അത് മനസ്സിലാക്കണം, മറ്റുള്ളവരും അത് മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണമായി ഒരു പർദ്ദ ഇടുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക വസ്ത്രധാരണമുള്ള ഒരു സ്ത്രീയാകുമ്പോൾ അതെന്തോ ഒരു പിന്നോക്കത്തിൻ്റെ, അതൊരു തീവ്രവാദത്തിൻ്റെ. അതേ വസ്ത്രം ഒരു കന്യാസ്ത്രീ ഇട്ടാൽ അത് സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, ഇത് രണ്ടും ഒരേ വസ്ത്രമാണ്. അപ്പോൾ അത് വളരെ ബോധപൂർവ്വം ഉണ്ടാക്കി തീർക്കുന്ന ഒരു ട്രെൻഡാണ്. അവിടെ ധാരാളം ക്രിസ്ത്യൻ സംഘടനകളുണ്ട്. ഇവിടെ അവർ ക്രിസ്ത്യൻ പേരുണ്ട്. എന്നാൽ ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ അത് പാടില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം എടുത്ത് നോക്കിയാൽ നമുക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതിന് വിദ്യാർത്ഥി സംഘടന, അതിൻ്റെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ MLA-മാരുണ്ടാകുന്ന മുസ്ലിങ്ങൾ മാത്രം വോട്ട് ചെയ്തിട്ടല്ലല്ലോ. അതേപോലെ അവരുടെ വിദ്യാർത്ഥി സംഘടന ഇവിടെ എത്രയോ ക്യാമ്പസിൽ ജയിക്കുന്നത് ആ മുസ്ലിംകൾ വളർന്നു വരുന്ന തലമുറ പോലും വോട്ട് ചെയ്യുന്ന. അപ്പോൾ അതൊരു സ്വാഭാവികം. എത്രയോ ഇവിടെ ക്രൈസ്തവ പേരുടെ പേരിലും ഹൈന്ദവരുടെ പേരിലൊക്കെ സംഘടനകളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊക്കെ സമൂഹം മനസ്സിലാക്കി വരുന്നുണ്ട് എന്നതാണ് സത്യം. പിന്നെ സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കാം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഏതെങ്കിലും ഒരു ആശയമുള്ള ആളുകൾക്ക് ആ ആശയത്തിൻ്റെ പ്രചാരണത്തിനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സംഘടിക്കാം. അത് ഭരണഘടനാപരമായി അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ മറ്റുള്ളവരുടേത് ഹനിക്കരുത് എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി ബോധവൽക്കരിച്ച് ഇതിൻ്റെ പേരിൽ വർഗീയത ഉണ്ടാക്കുന്നവരുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
മാഷാ അല്ലാഹ്, വളരെ വിലയേറിയ അറിവുകൾ പകർന്നു തന്നതിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈറൻ, ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.